യുദ്ധക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായം നൽകാൻ UAE ആരംഭിച്ച ഫ്ലോട്ടിംഗ് ആശുപത്രി 1263 സർജറികൾ പൂർത്തിയാക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. UAE President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഗാലനൈ 3യുടെ ഭാഗമായാണ് ഈജിപ്തിലെ അൽ ആരിഷിൽ ഫ്ലോട്ടിംഗ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. യുദ്ധത്തിനിടെ കൈകാലുകൾ നഷ്ടപ്പെട്ടവർക്ക് ആശുപത്രിയിലെ പ്രോസ്തറ്റിക് സെന്റർ കൃത്രിമ അവയവങ്ങൾ ഘടിപ്പിക്കുന്നുണ്ട്. ഇതുവഴി 7 രോഗികൾക്ക് കൃത്രിമ അവയവങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അളവുകൾ എടുത്തിട്ടുണ്ടെന്നും 25 പേർക്കുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. അതോടൊപ്പം ഇത്തരം രോഗികൾക്ക് ഫിസിയോതെറാപ്പിയും പുനരധിവാസവും ലഭ്യമാക്കുന്നുമുണ്ട്. ആശുപത്രിയിലെ മെഡിക്കൽ സംഘം സൂഹ എന്ന 35-കാരിയുടെ വലതിടുപ്പ് ജോയിന്റിന് പകരം പൂർണ്ണ കൃത്രിമ ജോയിന്റ് ഉപയോഗിച്ച് സങ്കീർണമായ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയിട്ടുണ്ട്. 2 മാസത്തെ തുടർ ചികിത്സയ്ക്ക് ശേഷം അവർ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയതായും അധികൃതർ അറിയിച്ചു. ഫ്ലോട്ടിംഗ് ആശുപത്രി ഈ വർഷം ഫെബ്രുവരി 24 മുതലാണ് ഫലസ്തീൻ ജനങ്ങൾക്ക് മെഡിക്കൽ സേവനങ്ങൾ നൽകാൻ തുടങ്ങിയത്. വിവിധ സ്പെഷ്യാലിറ്റികളിൽ നിന്നുള്ള ഇമറാത്തി മെഡിക്കൽ ടീമാണ് ആശുപത്രിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഗസയിൽ നിന്ന് പരിക്കേറ്റവരും ക്യാൻസർ ബാധിതരുമായവരെ UAE-യിലെത്തിച്ചും ചികിത്സ നൽകുന്നുണ്ട്. ഗസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ വിവിധ ജീവകാരുണ്യ സംരംഭങ്ങൾ UAEയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഗസയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് നിരവധി തവണകളായി ഭക്ഷണമടക്കമുള്ള സഹായങ്ങളും എത്തിച്ചിട്ടുണ്ട്. ദൈനംദിന ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള ഉൽപ്പന്നങ്ങളാണ് കൂടുതലായും വിതരണം ചെയ്തു വരുന്നത്.